ഹലോ, ഞാൻ എൻ്റെ ഒരു ഡേ ഇൻ my life വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കഴുത്തിൽ ഇങ്ങനെ പാടുകളുണ്ടെന്ന്. അത് ഞാൻ ബയോപ്സിക്ക് കൊടുത്തിരുന്നു. പക്ഷേ ബയോപ്സിയുടെ റിസൾട്ട് അത്ര വലിയ പ്രശ്നമുള്ളതൊന്നും ആയിരുന്നൊന്നുമില്ല. പിന്നെ ഡോക്ടേഴ്സിന് ഇവിടെ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെയൊക്കെ കാണാൻ വലിയ പാടാണ്. അപ്പോൾ ഞാൻ തന്നെ കുറച്ച് ഗൂഗിളൊക്കെ ചെയ്തിട്ട് ഞാനൊരു യൂസറിൻ്റെ ഒരു എക്സിമ ക്രീം വാങ്ങിച്ച് തേച്ചു. അതെനിക്ക് നല്ലോണം യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഒരു യൂട്യൂബർ, നമ്മുടെ ശ്വേത വിജയ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബറില്ലേ, അപ്പം ആളുടെ ഞാനും ഇങ്ങനെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട് കേട്ടോ, ബ്യൂട്ടി എന്താ കോസ്മെറ്റിക് വീഡിയോ ഒക്കെ. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ മേക്കപ്പിനേലും കുറച്ചും കൂടെ ഇഷ്ടം എനിക്ക് കുറച്ചും കൂടെ സ്കിൻ കെയർ, അതായത് വളരെ ലിമിറ്റഡേ ഞാൻ വാങ്ങിക്കണുള്ളൂ ഇപ്പോൾ. അപ്പം അങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ ആൾ ഒരു ഇതിനെ പറ്റി പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ യൂസറിൻ്റെ ക്രീം തന്നെയാണ് എക്സിമയ്ക്ക് വേണ്ടി വാങ്ങിച്ചത്. അപ്പോൾ ഇതും യൂസറിൻ്റെ ആൻറ്റി പിഗ്മെൻറ്റ് ഇതാണ്. ഇതൊരു ഒരു കോഴ്സ് പോലെ, അതായത് ഇതൊരു സിറമാണ് ഉണ്ടോ, ഇതൊരു ക്രീമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു ഫേസ് വാഷും കൂടി വാങ്ങിച്ചു ഇതിൻ്റെ തന്നെ. ഇതൊരു ഇതായിട്ട്. അപ്പോൾ ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകിയതിന് ശേഷം സിറം തേക്കുക, എന്നിട്ട് ഈ ക്രീം തേക്കുക. അത് അപ്പം എനിക്കിത് ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തൊരു സാധനമാണ്. ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തു. എൻ്റെ കഴുത്തിലിപ്പോഴും പാടൊക്കെ ഉണ്ട്, പക്ഷേ എന്താ പറയുക, കുറച്ചൊക്കെ നല്ലോണം മങ്ങി വരണൊരു അവസ്ഥയായിട്ടുണ്ട്. കുറേയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ടൈം കഴിയുന്തോറും നമ്മുടെ സ്കിൻ റിജുവിനേറ്റ് ചെയ്ത് റിജുവിനേറ്റ് ചെയ്ത് മാറും. പക്ഷെ ഞാൻ പറയാം, എനിക്കൊരു ഇത് ഫീൽ തോന്നി. ഞാനപ്പോൾ അതിന് എൺപത് യൂറോ ആണ് കൊടുത്തത് കേട്ടോ. അതായത് ഈ മൂന്ന് സാധനങ്ങൾക്ക്, യൂസറിൻ്റെ ഈ മൂന്ന് സാധനങ്ങൾക്ക് ആൻറ്റി പിഗ്മെൻറ്റ്. എനിക്കിങ്ങനെ ഞാൻ എനിക്കിങ്ങനെ ഓത്തൻറ്റിക് എന്താ പറയുക ഇതായിട്ട് പറയാനൊന്നും പറ്റില്ല കേട്ടോ, കാരണം ഇത് എനിക്ക് വർക്കായി. അപ്പോൾ ഇങ്ങനെ പാടിന് ഇത് അങ്ങനെ. അപ്പോൾ എൺപത് യൂറോ ആണ് ഞാൻ കൊടുത്തത്. പിന്നെ ഒരു കാര്യം, എൺപത് യൂറോ അല്ലെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കാശുള്ളവർക്ക് എന്തോ ആവാലോ എന്ന്. ഇങ്ങനെ എനിക്ക് വാങ്ങിക്കാൻ എൻ്റെ വീട്ടിൽ സത്യം പറഞ്ഞാൽ ഒരു കക്കൂസ് പോലും മര്യാദക്കുണ്ടായിരുന്നില്ല. കക്കൂസ് കുളിമുറി പോലും പൊട്ടി പൊളഞ്ഞൊരു വീടും അങ്ങനത്തെ കുടുംബത്തിൽ നിന്ന് വന്നാൽ ഞാൻ ഇരുപത്തഞ്ച് കൊല്ലം എടുത്തു എനിക്ക് ഇങ്ങനെയൊക്കെ എൻ്റെ ഇഷ്ടത്തിന് വാങ്ങിക്കാനായിട്ട്. ആരുടെയും എന്താ പറയുക, ഓക്കെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും പഠിക്കാനായിട്ട് സഹായിച്ചിട്ടാണ് ഞാൻ പഠിച്ചതെല്ലാം മിക്കതും ഗവൺമെൻറ് ഇതിലാണ്. പക്ഷെ അല്ലാതെ ആരുടെയും സ ആരുടെയും ഒരു ഇതും ഇല്ലാണ്ട് ഇരുപത്തഞ്ച് കൊല്ലം എടുത്തു എനിക്ക് ഇങ്ങനെ എൻ്റെ ഇഷ്ടത്തിന് ഓരോന്ന് വാങ്ങിക്കാനായിട്ട്. പ്രൊഫഷണൽ ലൈഫ്, പേഴ്സണൽ ലൈഫ് മുപ്പത്തഞ്ച് കൊല്ലത്തിൽ കൂടുതലെടുത്തു സമാധാനം എന്താണെന്ന് അറിയാനായിട്ട്. മനുഷ്യർക്ക് നല്ല രീതിയിൽ പെരുമാറാൻ, എന്നോട് പെരുമാറാൻ പറ്റും എന്ന് എനിക്ക് മനസ്സിലാവാൻ, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ജീവിതം കിട്ടാൻ മുപ്പത്തഞ്ച് കൊല്ലം എടുത്തു. സോ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ നടക്കും കേട്ടോ. So have a nice day. Thanks for watching. Bye bye.